നമ്മൾ കുന്നമ്പള്ളിയിൽ പൈനാപ്പിൾ കടയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കോട്ടയം ജില്ലയിൽ മണിമല റാന്നി റൂട്ടിൽ പ്ലാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പ്ലാച്ചേരിയിലാണ്. പ്രിയപ്പെട്ട ജോസഫ് ഏട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. പൈനാപ്പിൾ കൃഷിയുടെ അനന്ത സാധ്യതകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ജോസഫ് ഏട്ടാ, ഇത് എത്ര വർഷമായിട്ട് ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ?
ആ സാർ, പൈനാപ്പിൾ കൃഷി ഇപ്പോൾ 5 വർഷത്തോളമായി.
5 വർഷത്തോളം.
5 വർഷം ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. സ്വന്തമായിട്ട് കൃഷി ചെയ്ത്, അതായത് വിഷരഹിതമായി കൃഷി ചെയ്ത്, ഇന്നിപ്പോൾ പൈനാപ്പിൾ ഫീൽഡിൽ മൊത്തത്തിൽ വിഷമാണെന്നാണ് ജനത്തിൻ്റെ ഒരു പരാതി. നമുക്കതുപോലും വിഷമടിക്കാതെ പൈനാപ്പിൾ ഉണ്ടാക്കി അതിൻ്റെ ബൈ പ്രോഡക്ട്സ് ചെയ്യുക. ബൈ പ്രോഡക്ട്സ് മീൻസ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക. ഒന്നാമതായിട്ട് നമ്മൾ പൈനാപ്പിൾ ഇവിടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ പൈനാപ്പിൾ ഉണങ്ങുന്നുണ്ട്. ഉണങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഡീഹൈഡ്രേറ്റ് ചെയ്യുക, അതായത് പഴുത്ത പൈനാപ്പിൾ ചെത്തിയിട്ട് അതിൻ്റെ ജലാംശം വലിച്ചു കളയുക. ജലാംശം വലിച്ചു കളഞ്ഞ് ഡീഹൈഡ്രേറ്റ് ചെയ്തിട്ട് അത് അതേപടി നാച്ചുറലായിട്ട് തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ അതിനകത്ത് തേനിട്ട് പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പൈനാപ്പിള്, പിന്നെ ഈ ഉണങ്ങിയ പൈനാപ്പിൾ തന്നെ എണ്ണയ്ക്കകത്ത് വറുത്തിട്ട് അത് പിക്കിളാക്കുന്നുണ്ട്. അതുകൂടാതെ പൈനാപ്പിൾ ഉണങ്ങി പൊടിച്ച് ലഡുവാക്കുന്നുണ്ട്. പിന്നെ ജാമ്, സ്ക്വാഷ്, അങ്ങനെയുള്ള ഐറ്റംസ് ചെയ്യുന്നുണ്ട്. അത് പഞ്ചസാര ചേർത്തും പഞ്ചസാര ചേർക്കാതെ ഷുഗറുകാർക്ക് പ്രത്യേകമായിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിൽ രാംചക്കറി, അതായത് കരിപ്പട്ടി, അതുകൊണ്ട് സ്പെഷ്യൽ മിക്സ് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു ഐറ്റം ഉള്ളതെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ ഉണങ്ങി പൊടിച്ചെടുക്കുന്നുണ്ട്. അത് കൊച്ചു കുട്ടികൾക്കും പ്രായമുള്ളവർക്കുമൊക്കെ ന്യൂട്രീഷൻ ഫാക്ട്സ് കൂടുതലുള്ള ഒരു കണ്ടൻ്റായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യക്കാർ ഓർഡർ ഉണ്ടെങ്കിൽ ഹൽവ, അതുപോലെ തന്നെ പുഡിങ്, പൈനാപ്പിൾ പുഡിങ്, അങ്ങനെയുള്ള ഐറ്റംസ് ഇവിടെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുകൂടാതെ പൈനാപ്പിളുമായിട്ട് ബന്ധമില്ലാത്ത ഐറ്റം, അതായത് മീൻ അച്ചാറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇറച്ചി, അത് ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്. ബീഫ് മീൻസ് പോത്ത്, അത് ഉണങ്ങി പൊടിച്ച് റെഡി ടു ഈറ്റ് എന്നുള്ള രീതിയിൽ, കൺസെപ്റ്റ് എന്നുള്ള രീതിയിൽ ഇടിയിറച്ചി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഐറ്റം. പിന്നെ മറ്റെങ്ങും കിട്ടാത്തതായ കുറേ വെറൈറ്റി ഐറ്റംസ്, നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ലാത്ത, പെട്ടെന്ന് എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ അല്ലാത്ത കുറേ പ്രോഡക്ട്സോട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ചമ്മന്തിപ്പൊടി അതുപോലുള്ള ഗൾഫിലൊക്കെ കൊണ്ടുപോകത്തക്ക രീതിയിൽ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ മറ്റൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മളിതെല്ലാം എയർ ടൈറ്റ് പാക്ക്, അതായത് വായു കയറുമ്പോഴാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ കേടാവുന്നത്. നമ്മളതിനെ ഓക്കം പാക്ക് ചെയ്യും. ഓക്കം പാക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എയർ വലിച്ച് കളഞ്ഞിട്ടുള്ള പാക്കിങ്. അങ്ങനെ സ്പെഷ്യൽ പാക്കിങ്, 3 വിധത്തിലുള്ള പാക്കിംഗ് മെഷീൻ തന്നെ നമുക്കിവിടെ ഉണ്ട്. ഓർഡിനറി പാക്കിംഗ് ഉണ്ട്, പിന്നെ അല്ലാതുള്ള സീലറുണ്ട്, പിന്നെ എയർ ടൈറ്റ് പാക്കിംഗ് വേറെ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഏലക്ക, ഗ്രാമ്പു, അതുപോലുള്ള സ്പൈസസ് ഐറ്റംസ് അതും പ്രത്യേക രീതിയിൽ ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏത്തപ്പഴം ഡ്രൈ ആക്കി അത് 6 മാസം വരെ കേടുകൂടാതെ ഇരിക്കത്തക്ക രീതിയിൽ നമ്മളിവിടെ നാടൻ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും ഒന്നര ഒരാഴ്ച കഴിയുമ്പോൾ ഇത് കേടായി പോവുക. നമുക്കതൊരു 6 മാസം വരെ കേടുകൂടാതെ ഇരിക്കത്തക്ക രീതിയിൽ പ്രോഡക്റ്റുകളെ മാറ്റിയെടുക്കുക, എന്നിട്ട് അതിന് ജനങ്ങളിലെത്തിക്കുക. അതാണ് നമ്മുടെ ഷോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണ്.
ഇത് ഏത് തരത്തിലുള്ള പൈനാപ്പിളാണ് നമ്മൾ?
ഇത് മൗറീഷ്യസ് എന്ന് പറയുന്ന ഇനമാണ്.
മൗറീഷ്യസ്.
മൗറീഷ്യസ് പൈനാപ്പിൾ നമുക്ക് നാട്ടിൽ പല വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റിയത് മൗറീഷ്യസാണ്. കാരണം മധുരം കൂടുതലുണ്ട്. ഒന്ന്. രണ്ടാമത് ഇതിന് കുറച്ചുകൂടെ നമുക്ക് പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റും. ഒരു വർഷം കൊണ്ട് നമുക്ക് പൈനാപ്പിൾ നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം കൊണ്ട് നമുക്ക് അതിൻ്റെ വിളവെടുക്കാൻ പറ്റും. അല്ലാതുള്ള മറ്റേ മുള്ളില്ലാത്തൊരെണ്ണം ഉണ്ടല്ലോ, പണ്ട് ഉണ്ടായിരുന്നു. അതൊരു അതിൻ്റെ വിളവ് തന്നെ വളർച്ച തന്നെ 1 ഇയർ ഉണ്ട്. പിന്നെ അതിൻ്റെ വിളവെടുത്ത് ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ പിന്നൊരു 6 months അതിൻ്റെ ഉണ്ട്. എല്ലാം കൂടെ ഒരു 1.5 മാസത്തിൽ വർഷത്തിന് മുകളിലോട്ട് പോകും. അത് കൊമേഴ്ഷ്യൽ പർപ്പസിൽ നമുക്ക് ലാഭകരമല്ല. പിന്നെ ഇത്രയും മധുരമില്ല, പുളിയാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. മൗറീഷ്യസ് എന്ന് പറഞ്ഞാലും നല്ല സ്വീറ്റാണ് സാധനം. അതെല്ലാം ഇന്നെടുത്താണ്. പച്ചയും പഴുത്തതും രണ്ട് ടൈപ്പ് സാധനം ഇരിപ്പുണ്ട്. നമ്മുടെ കടയെക്കുറിച്ച് ഞാൻ ആദ്യം ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം അത് നമ്മുടെ കേരള കൗമുദിയുടെ ഒരു റിപ്പോർട്ടർ കണ്ടിട്ട് അദ്ദേഹം കൗമുദി പത്രത്തിൽ നമ്മളെക്കുറിച്ചൊരു ഫീച്ചർ ആദ്യം ഇട്ടു. കൗമുദി പത്രത്തിൽ കുമളി ഏജൻറ്റ് സോമനാഥ് എന്ന് പറയുന്ന ഒരു സാറ് നല്ലൊരു ഫീച്ചർ കൗമുദി പത്രത്തിൽ ഞങ്ങളുടെ ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. അത് കണ്ടിട്ട് മാതൃഭൂമി പത്രക്കാരെന്നെ വിളിച്ചിട്ട് അവരും മാതൃഭൂമി FM-ലുണ്ടായിരുന്നു. പിന്നെ കോട്ടയം എഡിഷൻ ഒഴിച്ച് ബാക്കി അങ്ങേപ്പുറത്ത്, കാരണം പൈനാപ്പിൾ കൂടുതലും എറണാകുളം ഏരിയയിലാണ്, അതിൻ്റെ വാഴക്കുളമാണല്ലോ ബേസ് വരുന്നത്. അതുകൊണ്ട് അവിടെ ആ ഏരിയയിലെല്ലാം മാതൃഭൂമി പത്രത്തിലും ഉണ്ടായിരുന്നു. ഇത് രണ്ടും കണ്ടപ്പം മനോരമക്കാർ വീണ്ടും എന്നെ വിളിക്കുക. അവരിവിടെ വന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവർ കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്ത് കഴിഞ്ഞ 2025 ജൂലൈ മാസത്തെ മനോരമ ലക്കം, അതായത് കർഷകസ്ത്രീ മാസികയിൽ അവരൊരു ഇതാണ് 2025 ജൂലൈ കർഷകശ്രീയിൽ പേജ് നമ്പർ 32, 39 38 39. എന്നെക്കുറിച്ചൊരു, എൻ്റെ കൃഷിയെക്കുറിച്ച്, എൻ്റെ കടയെക്കുറിച്ച് നല്ലൊരു ഫീച്ചർ മലയാള മനോരമ കർഷകശ്രീയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണിത്. നാട്ടുവിപണി, മൂല്യവർദ്ധന, ആണ്ടുവട്ടം, ലാഭകൃഷി. അതിനകത്ത് അവർ തന്നെ കൊടുത്തിട്ടുണ്ട് 25 ഏക്കർ കൃഷി, പിന്നെ രണ്ട് വഴിക്കൂടെ നേട്ടം ഉണ്ടാക്കുന്നത്, അതായത് പൈനാപ്പിൾ ഇങ്ങനെ തന്നെ റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഡീഹൈഡ്രേഷൻ, അതിൻ്റെ ബൈ പ്രോഡക്ട്സ്. ഇതുകൂടാതെ ഈ പ്രാവശ്യത്തെ ചിങ്ങം 1-നുള്ള മണിമല ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും നല്ല സംരംഭകനുള്ള അവാർഡ് നമ്മുടെ government chief doctor N Jayaraj അദ്ദേഹം പൊന്നാടി അണിയിച്ച് നൽകുകയുണ്ടായി. അതിൻ്റെ ഒരു ഫിഗറാണിത്. അതായത് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് കർഷക ദിനം 2025 മണിമല പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷി പഞ്ചായത്തും കൃഷിഭവനും കൂടെ ചേർന്ന് തയ്യാറാക്കിയതാണ്. അതായത് ഏറ്റവും മികച്ച മൂല്യവർദ്ധിത ഉൽപ്പന്ന സംരംഭകൻ എന്നുള്ള ഒരു കൺസെപ്റ്റ്.
പൈനാപ്പിളിൻ്റെ വിവിധ തരത്തിലുള്ള പ്രോഡക്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്.
ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്ന പഴുത്ത പൈനാപ്പിൾ ചെത്തുക, ചെത്തിയിട്ട് അതിനെ ഉണക്കിയെടുക്കുക. ഉണക്കുക എന്ന് പറയുമ്പം വെയിലത്തിട്ടല്ല ഉണക്കുന്നത്, മെഷീൻ പരിപാടിയാണ്. അതായത് ഡീഹൈഡ്രേഷൻ. പഴുത്ത പൈനാപ്പിളിൻ്റെ ജലാംശം മാത്രം വലിച്ചു കളയുക. ഇതാണ് അതിൻ്റെ പാക്കറ്റ്, ഡ്രൈഡ് പൈനാപ്പിൾ. ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ്. ഇതാണ് അതിൻ്റെ പാക്കറ്റ്. ഇത് ഏകദേശം 500 ഗ്രാം പാക്കറ്റാണിത്. അത് നമ്മൾ കിലോ 500 ഗ്രാം വരുമ്പോൾ 250 രൂപ റേറ്റ്. പിന്നെ ഈ സാധനം തന്നെയാണ് നമ്മൾ തേനകത്തിടുന്നത്. അതായത് ഉണങ്ങിയ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് ഹണി ആഡ് ചെയ്യുക. അത് കൊച്ചു പിള്ളേർക്കൊക്കെ ഹണി ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ സോഫ്റ്റ് ആവും. കൊച്ചു പിള്ളേർക്കൊക്കെ 2 വർഷം വരെ വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു, പെട്ടെന്ന് കേടാകത്തില്ല. അപ്പം ഒന്നും ചേർക്കാതെ നമ്മൾ 6 മാസത്തെ ഗ്യാരണ്ടി പറയുന്നുണ്ട്. കാരണം എയർ ടൈറ്റ് പാക്ക് ആയതുകൊണ്ട്. പൈനാപ്പിൾ കേടുകൂടാതെ വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും സാധ്യമായ കാര്യമല്ല. എന്നാൽ പക്ഷെ നമ്മൾ 6 മാസം ഉണങ്ങിയ പൈനാപ്പിൾ 6 മാസവും ഹണി ആഡ് ചെയ്തതിന് ഞങ്ങൾ 6 മാസം ഗ്യാരണ്ടി ഇതിൽ എഴുതിയിട്ടുള്ളൂ. എങ്കിലും 2 വർഷം വരെ ഇത് കേടുകൂടാതിരിക്കും. അതുകൂടാതെ ഇതേ സാധനം തന്നെ നമ്മൾ ഉണങ്ങി പൊടിച്ചെടുത്തിട്ട് അതിനെ ലഡുവാക്കുന്നുണ്ട്, പൈനാപ്പിൾ ലഡു. അതും ഞങ്ങളുടെ ബ്രാൻഡിൽ തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. അത് ഏകദേശം 34 ഗ്രാം, 30, 34, 30, 35 ഗ്രാമിൻ്റെ ഇടയ്ക്ക് നിൽക്കും ഒരെണ്ണം വെയിറ്റ്. അത് നമ്മൾ 10 എണ്ണത്തിൻ്റെ പാക്കറ്റ് 100 രൂപ പീസായിട്ട് കൊടുക്കുന്നുണ്ട്.
34 ഗ്രാംസാണ് മിക്കവാറും ഒരു പാക്കറ്റ്, ഒരു ലഡു വരുന്നത്. അത് 10 എണ്ണം 10 രൂപ ആ രീതിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം കാണിച്ച ഇതേ ഡ്രൈഡ് പൈനാപ്പിൾ തന്നെ കട്ട് ചെയ്തിട്ട് നമ്മളതിനെ വേറൊരു പ്രോസസ്സിങ്ങൂടെ കടത്തി വിട്ടിട്ട് അതിനെ പിക്കിളാക്കുന്നുണ്ട്. അതും 2-ഓ 3-ഓ വർഷം ഇരിക്കാനുള്ള ഗ്യാരണ്ടി അതിനുണ്ട്.
ആ ശരി ശരി.
ഞങ്ങളതിന് 6 മാസമേ ഗ്യാരണ്ടി കൊടുക്കുന്നുള്ളൂ. എങ്കിൽ പോലും അതിൻ്റെ 2-ഓ 3-ഓ വർഷം വരെ കേടുകൂടാതെ ഇരിക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് കൊണ്ടുപോയവരൊക്കെ ഇപ്പോഴും പറയുന്നുണ്ട് നല്ല ലാസ്റ്റിംഗ് ഉണ്ടെന്ന്, കേടുകൂടാതെ ഇരിക്കുന്നുണ്ട്, പിക്കിളാക്കുന്നുണ്ട്. ഇങ്ങനെ പൈനാപ്പിൾ ബൈ പ്രോഡക്ട്സ് ചെയ്യുന്നത് കേരളത്തിലാരും തന്നെ ഇല്ലെന്നാണ് മനോരമക്കാരൊന്നും എനിക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ അടുത്തൊരു ഐറ്റമാണ് പൈനാപ്പിളിൻ്റെ ജാം. കൊച്ചുകുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉപയോഗിക്കത്തക്ക രീതിയിൽ പൈനാപ്പിൾ ജാം. നമ്മൾ പൈനാപ്പിൾ ജാം തന്നെ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. ഷുഗർ ചേർത്ത് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ജാഗ്രി, പാം ജാഗ്രി, അതായത് കരിപ്പെട്ടി ചേർത്തിട്ട് വേറൊരു ഐറ്റം, അതായത് ഷുഗറുകാരെ ഉദ്ദേശിച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു ഐറ്റം ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ ഈ പൈനാപ്പിളിൻ്റെ സ്ക്വാഷ്, അതും ഞങ്ങളുടേതായ ബ്രാൻഡ് ഇറക്കിയിരിക്കുന്നതാണ്. മറ്റ് കമ്പനികളുടെ മാല പോലുള്ള കമ്പനികളുടെ സ്ക്വാഷ് വരുന്നത് അതെല്ലാം പ്രിസർവേറ്റീവ് ആഡഡാണ്. ഇതിനകത്ത് യാതൊരു പ്രിസർവേറ്റീവും ഇല്ല. ഇതും നോർമൽ ടെമ്പറേച്ചറിൽ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ പോലും ഒരു 3 months ഇരിക്കും. അതുകൂടാതെ ഫ്രിഡ്ജിൽ വെച്ച്, ഫ്രിഡ്ജിൻ്റെ അടിത്തട്ടിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതും 6 മാസമോ 1 വർഷമോ ലാസ്റ്റിംഗ് ഉള്ള സാധനമാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നത് പൈനാപ്പിളിൻ്റെ പുഡിങ് ചെയ്യുന്നുണ്ട്. നിലവിൽ സ്റ്റോക്ക് കുറവാണ്. പൈനാപ്പിളിൻ്റെ പുഡിങ്ങാണിത്. പൈനാപ്പിളിൻ്റെ പുഡിങ്,
ശരി.
അതും പൈനാപ്പിളിൻ്റെ പുഡിങ്. പിന്നെ പൈനാപ്പിളിൻ്റെ ഹൽവ ഉണ്ട്, അതിപ്പം നിലവിൽ തീർന്നു. പിന്നെ അടുത്തത് ജാക്ക് ഫ്രൂട്ട്, അതായത് ചക്ക, നമ്മുടെ നാടൻ ചക്ക, ചക്കയുടെ ഹൽവയാണ്. പിന്നെ ആ ചക്ക ഹൽവ തന്നെ നമ്മൾ വേറൊരു രീതിയിലും അത് റെഡിയാക്കി ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് ബോൾ പോലെ ആക്കി വെച്ചിരിക്കുകയാണ്, കണ്ടോ?
ആ
ഇതിനകത്ത് യാതൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഉള്ളി ജാക്ക് ഫ്രൂട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനവും ഇതിനകത്ത് നമ്മൾ ചേർത്തില്ല. അതും 6 മാസമോ 1 വർഷമോ ഈ റൂം ടെമ്പറേച്ചറിൽ ഗ്യാരണ്ടീഡാണ്.
ഓ ശരി.
പിന്നെ അടുത്ത ഒരു ഐറ്റമുള്ളത് പൈനാപ്പിളിൻ്റെ പൗഡറാണ്. പൈനാപ്പിൾ ഉണങ്ങി പൊടിച്ച് കൊച്ചു കുട്ടികളെ പ്രായമുള്ളവർക്കൊക്കെ ഫുൾ പ്രോട്ടീൻ റിച്ചാണ്. അതായത് പൈനാപ്പിളിനകത്ത് എല്ലാ പ്രോട്ടീൻസും ഉണങ്ങി പൊടിക്കുന്നതിനകത്ത് വരും. അപ്പം നമ്മൾ മറ്റുള്ള വിദേശ കമ്പനികളുടെയും നോർത്ത് ഇന്ത്യൻസിൻ്റെ എല്ലാം വേറെ കെമിക്കലുകൾ ചേർത്ത് കഴിക്കാതെ നോർമൽ എല്ലാം ചേർത്ത്, അത് ചക്കയുടെ ഉണ്ട്, പൈനാപ്പിളിൻ്റെ ഉണ്ട്, ഇത് ജാക്ക് ഫ്രൂട്ടിൻ്റെയാണ്. ചക്ക, ജാക്ക് ഫ്രൂട്ട് ചക്ക പൊടിച്ചത് ജാക്ക് ഫ്രൂട്ട് പൗഡർ.
ഓ ശരി ശരി. ചക്ക പൊടിച്ച്.
പൈനാപ്പിളിൻ്റെ ഉണ്ട്, ചക്കയുടെ ഉണ്ട്. ചക്ക മീൻസ് ജാക്ക് ഫ്രൂട്ട്. അപ്പോൾ രണ്ട് വിധത്തിലും അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെ കാട്ടുതേയില, അതും ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, മറ്റുള്ള കടകളിലൊന്നും ഇല്ലാത്ത ഐറ്റമാണ്. അതിന് 2-3 ടൈപ്പുണ്ട്. കാട്ടുള്ളി ചേർത്ത കാട്ടുതേയിലുണ്ട്. ഇത് നമ്മൾ മൂക്കിലൊക്കെ വലിക്കത്തക്ക രീതിയിലുള്ള ഒരു വേറൊരു വെറൈറ്റി ഐറ്റമാണ്.
ആ, ശരി ശരി.
ഇതൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. നമ്മൾ ഈ കട കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് മറ്റെങ്ങും കിട്ടാത്ത കുറേ വെറൈറ്റി ഐറ്റംസ്. നമ്മൾ നാടൻ പോത്തിറച്ചി വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതിനെ അതും ജലാംശം മാത്രം വലിച്ചു കളയുക, അതിന് നെയ്യ് വെട്ടി മാറ്റും. നെയ്യ് ബാക്കിയുള്ള അതെല്ലാം മാറ്റി ഉള്ളി പ്യുവർ ഇറച്ചി മാത്രം എടുത്തിട്ട് അതിനെ ഉണക്കി പിന്നെ നാടൻ ഇടിയുരലിട്ട് ഇടിച്ച് റെഡിയാക്കി ഇടിയിറച്ചിയാക്കി വെച്ചിരിക്കുക. അതായത് ക്രഷ്ഡ് ബീഫ്, മലയാളത്തിൽ പറയുമ്പോൾ ഇടിയിറച്ചി എന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ നാടൻ തൂക്കുമീൻ അച്ചാറാക്കി വെച്ചിട്ടുണ്ട്. അതും ഫിഷ് പിക്കിൾ, അതങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ തീർന്നു നിൽക്കുന്ന വേറൊരു ഐറ്റം ഉള്ളത് കുരുമുളക് അച്ചാറാണ്. അതിപ്പം പാക്കറ്റ് കാണിക്കാനില്ല. കുരുമുളക് അച്ചാർ അത് ഇവിടെ അടുത്തെങ്ങും നമ്മുടെ അറിവിലെങ്ങും ഉള്ള ഒരു സാധനമല്ല കുരുമുളക് അച്ചാർ. പച്ച കുരുമുളക് എടുത്തിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് അതിന് ഒരു 6 മാസം 1 വർഷം ഇരിക്കത്തക്ക രീതിയിൽ. പിന്നെ ജാതിക്കായുടെ അച്ചാർ ഇവിടെ ഉണ്ടായിരുന്നു, അതും തീർന്നു നിൽക്കുക. ഇങ്ങനെ അച്ചാർ ഐറ്റംസ് അങ്ങനെയുണ്ട്. പിന്നെ ചമ്മന്തിപ്പൊടി, അതും ഹോം മെയ്ഡാണ്, നമ്മളിവിടെ തന്നെ ചെയ്യുന്ന ഐറ്റമാണ് ചമ്മന്തിപ്പൊടി. അതും ബ്രാൻഡഡ് ഐറ്റമാണ്. പിന്നെ മൂന്നാർ അല്ല, അതായത് നീലഗിരി തേയില. അതായത് നീലഗിരി തേയില നമുക്കിവിടെ ഒന്നും അവൈലബിൾ അല്ല.
ആ, ശരി.
ഇതുണ്ടോ, Rockwood tea, some of the early plantation of Sussex wood barrier Rockwood estates in the Nilgiri Wayanad region. അതായത് നീലഗിരി വയനാട് റീജിയൻ്റെ തേയില തന്നെയാണ്, നീലഗിരി തേയില തന്നെയാണ്.
ആ, ശരി ശരി.
വുഡ് ബാരിയർ ഇത് ഇവിടെ ഒന്നും അവൈലബിൾ ആയ സാധനമല്ല.
ആ, ശരി ശരി.
പിന്നെ അടുത്ത ഐറ്റം ഉള്ളത് നമുക്ക് സ്പൈസസ് ബ്ലെൻഡഡ് കോഫി. നമുക്കിവിടെ കിട്ടുന്ന നാടൻ കാപ്പിയല്ല, ഇത് സ്പൈസസ് ബ്ലെൻഡഡ് ആണ് കോഫി വരുന്നത്. അങ്ങനെ ഒരു ഐറ്റം ഉണ്ട്. പിന്നെ അതുകൂടാതെ ഏലക്ക, കുരുമുളക് അതുപോലുള്ള ഐറ്റം നമ്മൾ ഹൈ റേഞ്ച് വരുന്നതാണ്. അതിൻ്റെ വലിയ പാക്കറ്റുണ്ട്, 5 കിലോ പാക്കറ്റുണ്ട്. ഇതാണ് എയർ ടൈറ്റ് പാക്കറ്റാണിത്.
ഓ, ശരി ശരി.
മനസ്സിലായോ? സാധാ ഇതിനകത്ത് എയർ കയറത്തില്ല. നമുക്കിത് കൊണ്ടുപോയി അബ്രോഡൊക്കെ കൊണ്ടുപോകാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്.
ആ, ശരി.
കുരുമുളകും അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരി.
എയർ ടൈറ്റ് എല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നത്.
ഇതെല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നതാണ്?
നമ്മുടെ ഈ 3 ടൈപ്പ് പാക്കിംഗ് മെഷീനുണ്ട്.
ആ, ശരി ശരി.
എയർ ടൈറ്റ് മെഷീനുണ്ട്, മറ്റേ ഓർഡിനറി ഉണ്ട്, പിന്നെ അല്ലാതെ ബിഗ് സൈസ് ചെയ്യുന്ന വേറെ സംഭവമുണ്ട്. പിന്നെ അടുത്തൊരു ഐറ്റം ഒന്ന് ചാട്ട് മസാല. ചാട്ട് മസാലയും നമുക്കിവിടെ ഒന്നും അവൈലബിൾ അല്ല.
നോർമൽ കടകളിലൊന്നും അലൗഡല്ല. അതായത് പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രൂട്ട്സ് ഐറ്റമൊക്കെ കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഉപ്പും മുളക് പൊടിയും ചേർത്ത് കഴിക്കത്തില്ലേ, അതിന് വരെ വരുന്ന സാധനമാണ്.
ഉം. ആ ശരി ശരി.
പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ എസൻസ്. എസൻസ് പിന്നെ മിക്ക കടകളിലും ഉള്ളതാണ്.
ആ ശരി.
പിന്നെ ഇത് സൗദി അറേബ്യയുടെ നേരിട്ട് വരുന്ന സാധനമാണ് കണ്ടോ.
ഉം.
അതായത് dates and nuts items complete ഉണ്ട്.
ഉം, ശരി ശരി.
പിന്നെ ഇതാണെങ്കിൽ കൽക്കണ്ടത്തിൻ്റെ ക്രിസ്റ്റലാണ് സാധനം. കൽക്കണ്ടം ഓൾറെഡി ഉണ്ട്, അതിൻ്റെ ക്രിസ്റ്റൽ എങ്ങും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൽക്കണ്ടത്തിൻ്റെ ക്രിസ്റ്റൽ. ഇത് ചക്ക, നമ്മുടെ ഇവിടുത്തെ ചക്ക, ചക്ക ഉണക്കി വെച്ചിരിക്കുക.
ചക്ക, ആ ചക്ക ഉണക്കിയത്.
ഇത് കൊണ്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാ ചക്ക വയ്ക്കുന്ന പോലെ തന്നെ ചക്ക വയ്ക്കാൻ പറ്റും.
ഓ ശരി ശരി.
അതായത് ഓഫ് സീസൺ അല്ല ഉള്ള സമയത്ത് പോലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും, അവൈലബിൾ ആണ്.
അവൈലബിളാ.
പിന്നെ മറ്റൊരു സംഭവമുള്ളതാണ്, ഇങ്ങനെയുള്ള ഐറ്റംസും ഇവിടെ കുറവാണ്, മറ്റു കടകളിൽ കുറവാണ്. അതായത് സ്ത്രീകൾക്ക് തലയിൽ തേക്കാനും ഈ അതായത് റോസ്മേരി എന്ന് പറയുന്ന സംഭവം തലയിലെ താരന്, അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന മറ്റ് കേടുകൾ, തലയോട്ടിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ അതെല്ലാം മാറിപ്പോകും.
മൈലാഞ്ചി. ആ. ഉം.
ഇതും നീലേമരിയും റോസ്മേരിയും കൂടെ എണ്ണ കാച്ചി തേച്ചാൽ തലയിലെ മുടി വളരുകയും ചെയ്യും. എല്ലാ സംഭവങ്ങളും അതിനകത്ത് തലയിലെ മറ്റു അസുഖങ്ങളെല്ലാം മാറും.
ശരി ശരി.
പിന്നെ ഫേസ് പാക്കുകൾ ബാക്കിയുള്ളത് എല്ലാ ഐറ്റംസും ഉണ്ട്.
കല്ലൂർ വഞ്ചി ചൂർണ്ണമല്ലേ?
കല്ലൂർ വഞ്ചി, ഇന്ദുപ്പ്,
ഇന്ദുപ്പ്, രക്തചന്ദനപ്പൊടി, പാൽക്കായം, ബ്രഹ്മിപ്പൊടി,
രക്തചന്ദനപ്പൊടി, പാൽക്കായം, പിന്നെ ബ്രഹ്മിപ്പൊടി, മൈലാഞ്ചി, ചെറുപയർ പൊടി, ബീട്രൂട്ട് പൊടി, ആടലോടകപ്പൊടി, പിന്നെ അവിടെയുള്ളത് വേറെ ഐറ്റംസാണ്.
മൈലാഞ്ചി. ഉം, ഉം. ഉം.
അത് പറഞ്ഞില്ല. അതായത് പണ്ടത്തെ കാലത്ത് അമ്മച്ചിമാരെ ചട്ടയും മുണ്ട് ഉടുത്ത് നടക്കുന്ന കണ്ടിട്ടുണ്ടോ?
ആ ആ ആ.
ഞൊറിയൊക്കെ ഇട്ട് വൈറ്റ് ആൻഡ് വൈറ്റ്. അന്ന് അവരുപയോഗിച്ചിരുന്ന സാധനമാണിത്. അതായത് ടിനോപ്പാൽ എന്ന് പറയും.
ഉം.
ടിനോപ്പാൽ, ടിനോപ്പാൽ.
ടിനോപ്പാൽ.
ഇപ്പോഴാണ് നമ്മൾ ഉജാല ഉപയോഗിക്കുന്നത്.
ഓ ശരി ശരി.
ഉജാല വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ വൈറ്റ് വെള്ളത്തുണി നനഞ്ഞു കഴിയുമ്പോൾ രണ്ട് കളറാവും.
ഉം.
ഈ ടിനോപ്പാൽ എന്ന് പറയുന്ന സാധനം ഒരുമാതിരിപ്പെട്ട തെങ്ങും അവൈലബിൾ അല്ല.
ആ ശരി ശരി.
അതിൻ്റെ 3-4 ടൈപ്പ് ഉണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ബോട്ടിലുണ്ട് ടിനോപ്പാൽ.
ആ ശരി ശരി.
ഏതാ അടുത്ത ഒരു സംഭവം, ഇത് സ്റ്റെയിൻ റിമൂവർ എന്ന് പറയും. അതായത് കറ, കരിമ്പൻ, അതുപോലെ തന്നെ നമ്മുടെ തുണിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അതായത് മഷി പോക്കറ്റിലൊക്കെ കുത്തിക്കഴിഞ്ഞ് മഷി വരില്ലേ, അത് മാറാനുള്ള stain off, stain remover.
ഉം, ഉം. ആ ശരി ശരി.
Stain എന്ന് പറഞ്ഞാൽ കരിമ്പൻ എന്നാണ്.
ആ
കരിമ്പനും മാറും, തുരുമ്പ് അതുപോലുള്ള സംഭവങ്ങളെല്ലാം മാറാനുള്ള ഐറ്റമാണത്. പിന്നെ ഈ ഇരിക്കുന്ന ഐറ്റം ഇത് പശയാണ്, സ്റ്റാർച്ചാണ്.
ആ ആ.
സ്റ്റാർച്ച് മീൻസ് കപ്പയുടെ ഒറിജിനൽ പൊടിയാണ്. നമുക്കിവിടെ മറ്റ് കടകളിൽ കിട്ടുന്ന സ്റ്റിഫാൻ ഷെയ്ൻ എന്ന് പറഞ്ഞൊക്കെ വരുന്ന പശയ്ക്കകത്ത് ഇച്ചിരി കളറുമൊക്കെ ചേർത്ത്, ഇതല്ല, ഇത് പ്യുവർ പൗഡറാണ്.
ഓ ശരി ശരി.
അതിൻ്റെ ലിക്വിഡ് ഫോമാണ് എല്ലാം ഈ മുകളിൽ കാണുന്നത്.
ഇത് പൗഡർ ഒറിജിനൽ, ഇത് ചൂടുവെള്ളത്തിൽ കലക്കണം. ഇത് അതിൻ്റെ ലിക്വിഡ് ഫോം.
ആ, ശരി ശരി.
ഇത് ഇവിടെ ഒന്നും അവൈലബിൾ അല്ല. പിന്നെ അടുത്തൊരു സംഭവം, ഇത് ക്ലോറിൻ. ഇതും കരിമ്പം കളയാൻ, മറ്റേ കറയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കളയാനുള്ളതാണ്. ഇതൊക്കെ ചെറിയ തോതിൽ ഒന്ന് ജസ്റ്റ് യൂസ് ചെയ്താൽ മതി.
ആ, ശരി ശരി.
പിന്നെ അടുത്തൊരു ഈ മുട്ടായി, ഇതിവിടെ എങ്ങും അവൈലബിൾ അല്ല.
ആ ഹാ.
കമർഘാട്ട് 2 രൂപ വിലയാണ് ഈ സാധനത്തിന്.
ആ ഹാ.
ഞങ്ങൾ ബോട്ടിൽ കണക്കിന് 10-12 പാക്കറ്റ് ഡയറക്റ്റ് ഓർഡർ ചെയ്ത് വരുന്നതാണ്.
ഓ ഓ, ശരി ശരി.
മൂന്നാറിൽ നിന്ന് വരുന്ന ഈ സാധനം. ഇത് 2 രൂപ വിലയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നിയറസ്റ്റ് കോട്ടയം ജില്ലയിൽ എങ്ങും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, ശരി ശരി.
അത്ര ഒരു വെറൈറ്റി ഐറ്റംസാണ്. ചുരുക്കം പറഞ്ഞാൽ ഞാനിവിടെ മൊത്തം വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ്, വെറൈറ്റി കടയാണ്.
വെറൈറ്റി കടയാണ്.
പിന്നെ ഐറ്റംസ് ഞരമ്പെണ്ണ, കൊട്ടൻ ചുക്കാദി, മുറിവെണ്ണ, കാട്ടുതൈലം, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഡയറക്റ്റ്. പിന്നെ അടുത്തായിട്ട് പെട്ടെന്ന് അറിയാവുന്നതാണ് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഓഫ് പൈനാപ്പിൾ. ഇതും പെട്ടെന്ന് മനുഷ്യർക്കും അറിയത്തില്ലാത്തൊരു സംഭവമാണ്. അതായത് ബൂസ്റ്റ് your energy. Pineapple കഴിച്ചാൽ എനർജി ബൂസ്റ്റ് ആവും. ഹെൽപ്സ് ടു ലോവർ കൊളസ്ട്രോൾ, നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കും. അടുത്ത സ്ട്രെങ്തൻ your bones, നമ്മുടെ എല്ലിന് ശക്തി കിട്ടും. പിന്നെ റിച്ച് ഇൻ വൈറ്റമിൻ ബി, നമ്മുടെ ശരീരത്തിന് വൈറ്റമിൻ ബി കൂടുതൽ കിട്ടുന്നൊരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ. പിന്നെ ഹൈഡ്രേറ്റ്സ് എൻറ്റയർ ബോഡി, മൊത്തം ബോഡിക്കൊരു ഉന്മേഷം ഉണ്ടാക്കാൻ പൈനാപ്പിൾ ജ്യൂസ് കൊള്ളാം. ഇമ്പ്രൂവ് your eyesight, അതായത് കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് ഏറ്റവും വേണ്ട ഘടകങ്ങളുള്ളതാണ് പൈനാപ്പിൾ. ബൂസ്റ്റ് ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ രക്തത്തിൻ്റെ ഓട്ടം വർദ്ധിപ്പിക്കാൻ പൈനാപ്പിളിന് കഴിയും. ഇൻക്രീസ് the immunity, നമ്മുടെ പവർ കൂട്ടാൻ പറ്റും. റിലീഫ് സൈനസ്, അതായത് ചെന്നിക്കുത്ത്, തലവേദന, അതിന് പൈനാപ്പിൾ ജ്യൂസ് ബെസ്റ്റാണ്. ആൻറ്റി ഇൻഫ്ലമേഷൻ, മൊത്തത്തിലുള്ള ക്ലീനിങ്ങിന് ഈ സംഭവം.
നമ്മളങ്ങനെ ജോസഫ് ചേട്ടൻ്റെ കട കയറി കണ്ടിരിക്കുകയാണ്. വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ മൊത്തം ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലെ വരുന്നവർ ഈ കട മസ്റ്റായിട്ട് നിങ്ങളിന്ന് ഈ കടയിൽ കയറാൻ ശ്രമിക്കുക. ഇവിടുത്തെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പൈനാപ്പിളിൻ്റെ നിരവധി വെറൈറ്റി ഐറ്റംസാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ പുതിയതായിട്ട് ഈ കൃഷിയിലേക്ക് വരാൻ താല്പര്യമുള്ള, ഈ വീഡിയോ കണ്ട് താല്പര്യമുള്ള കുട്ടികൾ, അത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവരോട് പറയാനുള്ള ഒരു സന്ദേശം എന്താണ്?
പൈനാപ്പിൾ കൃഷിയിൽ ആദ്യമായിട്ട് വരുന്നവർക്ക് ഇതൊരു റിസ്കി ഫീൽഡ് തന്നെയാണ്. പെട്ടെന്ന് സക്സസ് ആകുന്നൊരു ഫീൽഡല്ല. പിന്നെ പൊതുജനത്തിന് പൊതുവേ ഒരു ധാരണയുണ്ട് പൈനാപ്പിൾ വിഷമടിച്ചാണ് ഉണ്ടാക്കുന്നതെന്ന്, അല്ലെങ്കിൽ ഇത് സക്സസ് ആവില്ല എന്ന്. പക്ഷേ കൂടുതൽ ഹൈ പ്രോഫിറ്റ് നോക്കി പോകാതെ പൈനാപ്പിൾ വിഷമടിക്കാതെ കൃഷി ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് തെളിയിച്ചതാണ്.
അപ്പം അത് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സന്ദേശമാണ്. പൈനാപ്പിൾ വിഷമടിക്കാതെ, പൈനാപ്പിൾ ഉൾപ്പെട്ട, അതായത് ക്യാൻസറിന് പോലും പൈനാപ്പിൾ കട്ട് ചെയ്ത് തിളച്ച വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിച്ചാൽ ക്യാൻസർ പോലും മാറിപ്പോകുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് കണ്ടെത്തൽ. നമ്മൾ കെമിക്കൽ അടിക്കാതെ അങ്ങനെ ഉണ്ടാക്കി നമ്മുടെ സമൂഹത്തെ, നല്ലൊരു ആരോഗ്യമുള്ള സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയും. അതാണ് എനിക്ക് പൈനാപ്പിൾ കർഷകരോട് പറയാനുള്ള സന്ദേശം. നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് നമ്മളും പാത്രമാകുക, അതിനുവേണ്ടി നമ്മളെ കഴിയുന്ന ചെറിയൊരു കോൺട്രിബ്യൂഷൻ.
ഈ ഒരാഴ്ച റിഫ്രഷ് ആവുന്നതാണ്. അപ്പൊ ഞാനെന്താ വെച്ചാൽ ഈ ഇച്ചിരി ആവും. അത് ഞാനും അവനും പറഞ്ഞില്ലേ, അല്ല റിഫ്രഷ് ആവുമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ, അത് നമുക്കറിയാം ചേട്ടാ. ആദ്യം.